ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. smarbazaar. സ്മാർട്ട് ബസാറിൽ സൂപ്പർ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് നോക്കാറുണ്ട്. പക്ഷേ സ്മാർട്ട് ബസാറിൻ്റെ മുകളിൽ ഇതുപോലൊരു കളക്ഷൻസ് ഉള്ളത്, ചുരിദാറായിക്കോട്ടെ ടോപ്പായിക്കോട്ടെ ജെൻസിൻ്റെ ആയിക്കോട്ടെ, ഒരുപാട് കളക്ഷൻസ്, ഇതേപോലെ നല്ല കളക്ഷൻസ്. ഇപ്പോൾ കോട്ടൺ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല ചൂടാണ് ഇപ്പോൾ പുറത്തൊക്കെ. അപ്പോൾ അതിന് പറ്റിയത് നമുക്ക് ഇടാൻ പറ്റിയ ഒരു ഐറ്റംസ്, ടോപ്സൊക്കെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ യൂസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല ഐറ്റംസ്, കോട്ടൻ്റെ നല്ല മെറ്റീരിയൽസ് ഉള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല വില കുറവുമാണ്. കണ്ടില്ലേ, നല്ലൊരു മെറ്റീരിയലാണ് എല്ലാം വന്നിരിക്കുന്നത്. ജീൻസ് പാൻ്റ് ആയിക്കോട്ടെ, ഫോർ നയൻറ്റി നയനൊക്കെ നമുക്ക് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. സ്മാർട്ട് ബസാറിലാണ്. സൂപ്പർ കളക്ഷൻസ് ആട്ടോ. കാരണം കളർഫുൾ ആണെച്ചാലും കളറിലാണെച്ചാലും നമുക്ക് മെറ്റീരിയൽ ആണെങ്കിലും നല്ല ക്വാളിറ്റിയാണ് ഇവർ കൊടുക്കുന്നത് സ്മാർട്ട് ബസാറിൽ. പോ പോകാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോളൂ. നമുക്ക് വില കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസിന് നല്ല ഐറ്റംസ് ഉണ്ട്. ടീഷർട്ട്സ് ആണെച്ചാൽ കുട്ടികളുടെ ആണെച്ചാലും വലിയ ആൾക്കാരാണെച്ചാലും നല്ല വിലക്കുറവാണ്. ഈ ടോപ്പിനൊക്കെ ഫോർ ഹൺഡ്രഡ് സംതിങ്ങേ ഉള്ളൂ. കണ്ടില്ലേ, ടോപ്സ് ഇഷ്ടം പോലെ കളേഴ്സിലാണ്, പാറ്റേണിലുണ്ട്. അതുപോലെ തന്നെ പ്രിൻറ്റഡ് ത്രീ നയൻറ്റി നയനിൽ നമുക്കിപ്പോൾ ഒരു തുണി എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പോയാൽ പോലും നമുക്ക് ഈ ഒരു ലെവലിൽ കിട്ടില്ല. ഒരുപാട് പൈസ നമുക്ക് കൊടുക്കേണ്ടി വരും. കണ്ടില്ലേ, ത്രീ നയൻറ്റി നയനിൽ എന്ത് നല്ല ടോപ്സ് അറിയോ. ഇപ്പോൾ കോട്ട് സെറ്റ് ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ ഈ ഒരു എമൗണ്ടിൽ നമുക്ക് കിട്ടുകയാണെന്ന് വെച്ചാൽ ടു നയൻറ്റി നയനിലൊരു ടോപ്പ് കിട്ടുകയാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇത് കോട്ടൺ മെറ്റീരിയൽസാണ്. ഇപ്പോൾ ചൂടിന് പറ്റിയ സമയമാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് ഇത് എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല ലാഭമാണ്. ഫോർ നയൻറ്റി നയനിലുണ്ട്. അത് കുറച്ച് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ്. നല്ല എല്ലാം നല്ല ക്വാളിറ്റി തന്നെയാണ്. എങ്കിൽ പോലും നമ്മൾ സ്മാർട്ട് ബസാറിൽ പോയിട്ടൊന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ലെഗിങ്സ് ആണെങ്കിലും ജഗ്ഗിങ്സ് ആണെങ്കിലും പുതിയ പാറ്റേൺസ് ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. ബൈ ടു എടുത്താൽ four nine nine, buy three എടുത്തു കഴിഞ്ഞാൽ സിക്സ് നയൻ നയൻ ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട ഒന്ന് മതി പറഞ്ഞാൽ അതിൻ്റെ കോസ്റ്റ് ഡിവൈഡ് ചെയ്തിട്ടുള്ള എമൗണ്ടേ വരുള്ളൂ. ഇതൊക്കെ ടോ നല്ല ടോപ്സ് ആട്ടോ. ഈ ടോപ്സ് വന്നിട്ട് പാറ്റേൺ നമുക്ക് ഫൈവ് നയൻറ്റി നയനിലുള്ളതുണ്ട്, സിക്സ് ഹൺഡ്രഡ് സംതിങ്ങിലുള്ളതുണ്ട്. എല്ലാം പോലും പാർട്ടി വെയർ അടക്കം നമുക്ക് നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ളത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ത്രീ ഡബിൾ നയനിൽ ടോപ്സ് വെച്ചിട്ടുണ്ട്. നല്ല ടോപ്സ് ആട്ടോ. കുറച്ചും കൂടെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലൊക്കെയാണ് കണ്ടോ. ഇതൊക്കെ വന്നിട്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഏതെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ പോകുന്ന സമയത്ത് യൂസ് ചെയ്യാം. സിക്സ് ഹൺഡ്രഡ് സംതിങ് ഒക്കെ ഉള്ളൂ. ഒരുപാട് പ്രൈസും ഇല്ല, നല്ലതാണ്. ഫോർ നയൻറ്റി നയൻ കണ്ടോ. ഈ സംഭവമൊക്കെ ഫോർ നയൻറ്റി നയൻ നമുക്ക് എവിടെ കിട്ടാനാണ്? എവിടെയും കിട്ടില്ല. പുറത്ത് പോയാലും നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി പോയാലും പോലും നമുക്കൊരു വൺ തൗസൻഡ് സംതിങ് കൊടുത്താലേ നമുക്കിതൊക്കെ കിട്ടുള്ളൂ. പക്ഷേ നല്ല പാറ്റേണുമാണ്, നല്ല മെറ്റീരിയലാണ്.
ഇപ്പോൾ വരുന്ന പ്രിൻറ്റഡ് ടോപ്സ് ആട്ടോ. പ്രിൻറ്റഡ് ടോപ്സ് ആണ് നല്ല രസമാണ് കാണാൻ വേണ്ടി. ചില ആളുകൾക്ക് ചില വയസ്സായ അമ്മമാരൊക്കെ പ്രിൻറ്റഡ് ടോപ്സ് ഇട്ടിട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഇതൊക്കെ നല്ല നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല കാണാൻ തന്നെ നല്ല മെറ്റീരിയലാണ്. നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല. ഫോർ ഹൺഡ്രഡ് സംതിങ് ഒക്കെ ഉള്ളൂ. നല്ല മെറ്റീരിയലാണ് അല്ലേ? ഒരു ടോപ്പ് നമുക്ക് തുന്നാൻ കൊടുക്കണം, എത്ര കോസ്റ്റ് കൊടുക്കണം? ഇതൊന്നും അത്ര ഇല്ല. ടു ടു ഹൺഡ്രഡ് സംതിങ് ഒക്കെ ഉള്ളൂ. ടു ഡബിൾ നയൻ ഒക്കെ ഉള്ളൂ. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് എവിടെ പോയാലും കിട്ടില്ല. നല്ല ഇതൊക്കെ കണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്, പ്രിൻറ്റഡ് ആണ് എല്ലാം വരുന്നത്. അതിന് പറ്റിയ നമുക്ക് പാൻസ് ഉണ്ട്. ഇതുണ്ട്, ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് അവിടെ പോകുന്ന സമയത്ത് നമുക്കൊന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഇത് buy one get one jeans pant കേട്ടോ, അല്ലേ? ബൈ വൺ ഗെറ്റ് വൺ എവിടെ കിട്ടും? നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഒറ്റ ഒന്നേ കിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ ഒന്നും കിട്ടില്ല. നല്ല ഓഫറാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറൊക്കെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ടു ഡബിൾ നയനിലുള്ള ടോപ്സാണേ. ടോപ്സാണ് ഒരുപാട് കളക്ഷൻസിൽ വന്നിരിക്കുന്നത് ഏറ്റവും കൂടുതൽ. കാരണം കോട്ടൺ മെറ്റീരിയലാണ് ഇപ്പോൾ കൂടുതൽ ഇറങ്ങിയിരിക്കുന്നത്. സമ്മർ സീസണായ കാരണം ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചൂടിന് എല്ലാവരും യൂസ് ചെയ്യുന്നത് അത് ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ ആയിരിക്കും. കോട്ടൺ മെറ്റീരിയൽ ഇഷ്ടം പോലെ എല്ലാവിടെയും വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ റാക്കിൽ മൊത്തം കോട്ടൺ കളക്ഷൻസാണ്. കണ്ടില്ലേ, ഇതെല്ലാം കോട്ടൺ മെറ്റി മെറ്റീരിയൽസാണ്. മാക്സി ഉണ്ട് കേട്ടോ, ഒരുപാട് മാക്സി ഉണ്ട്, ലെഗിങ്സ് ഉണ്ട്. ലെഗിങ്സും കോട്ടണിൽ വൺ ഫോർട്ടി നയനിൽ ലെഗിങ്സ് ഉണ്ട്. ടീ ഷർട്ട്സ്, നൈറ്റ് ഇടാൻ പറ്റുന്ന ടീ ഷർട്ട്സ് അങ്ങനെയുണ്ട്. പിന്നെ വരുന്നത് കുട്ടികളുടെ ഐറ്റംസ് ആട്ടോ. ഒരുപാട് ഐറ്റംസ് അവിടെയും ഇതേപോലെ തന്നെ കോട്ടൺ ടീ ഷർട്ട്സ്, ബനിയൻ ക്ലോത്തിന്റെ ടീ ഷർട്ട്സ്, ജീൻസ് പാൻറ്റ് അങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് smarbazaar ഇൽ വന്നാൽ എന്താ ഗുണം പറഞ്ഞാൽ വലിയ ആൾക്കാർക്കാണെങ്കിലും കുട്ടികൾക്കാണെച്ചാലും ജെൻസിനാണെച്ചാലും എല്ലാ സാധനവും നമുക്ക് ഒറ്റ സ്ഥലത്ത് കിട്ടും. കണ്ടില്ലേ, buy one get one get one get two ആണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കളക്ഷൻസിൽ വന്നിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ. പിന്നെ ടു നയൻറ്റി നയനിൽ കുട്ടികളുടെ ഐറ്റംസ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവർ കൊടുക്കുന്ന ഓഫർ അടിപൊളി ഓഫറാണ് smarbazaar ഇൽ. കുട്ടികളുടെ ഡ്രസ്സ് ആയിക്കോട്ടെ, അത് എല്ലാ സാധനങ്ങൾക്കും എല്ലാ സാധനങ്ങൾക്കും നമുക്ക് ഒരു ഓഫർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി റംസാനൊക്കെ വരാൻ പോകുന്നു. റംസാനിന് മുന്നേ ആയിട്ട് പോയിട്ട് എടുക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ഐറ്റംസ് നമുക്ക് ഇപ്പം തന്നെ പർച്ചേസ് ചെയ്ത് വെക്കാൻ പറ്റും. ആ സമയത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് തിരക്കും, ഒരുപാട് സാധനങ്ങൾ എല്ലാവരും എടുത്തിട്ട് പോയിട്ട് ലാസ്റ്റ് ചപ്പു ചണ്ടിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ പോയി പർച്ചേസ് ചെയ്താൽ നല്ല ഐറ്റംസ് നമുക്ക് കിട്ടും. ഇപ്പോൾ നല്ല എല്ലാ സാധനത്തിനും ഓഫർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ടു ഡബിൾ നയനിൽ ഷർട്ടും ടീ ഷർട്ട്സും ഒരുപാട് ഐറ്റംസാണ് കണ്ടോ. എത്ര ഐറ്റംസ് അറിയോ വന്നിരിക്കുന്നത്. ക്യാപ്പ് ഉണ്ട്, ജെൻസിന് ടീ ഷർട്ട്സ് ഉണ്ട്, കോട്ടൺ ടൈപ്പ് എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ജീൻസ് പാൻറ്റൊക്കെ വന്നിട്ട് ഓഫറാണ്. ത്രീ ഫോർട്ടി നയൻ റുപ്പീസിന് ജീൻസ് പാൻറ് ആട്ടോ. നമുക്ക് പുറത്ത് എവിടെ പോയാലും കിട്ടില്ല, അങ്ങനത്തെ ഒരു പ്രൈസിലാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ നമുക്ക് പോയി നോക്കിയിട്ടെങ്കിലും വരാൻ പറ്റും എന്തായാലും.
പിന്നെ കുട്ടികളുടെ ഐറ്റംസ് ഇഷ്ടം പോലെ കേട്ടോ, വെറൈറ്റി കളക്ഷൻസിൽ വന്നിട്ടുണ്ട്. പിന്നെ ജെൻസിൻ്റെ ഐറ്റംസാണ്. ടീ ഷർട്ട്സ്, ഒരുപാട് ടീ ഷർട്ട്സ് വന്നിട്ടുണ്ട്. ജീൻസ് പാൻറ്റ്, ടീ ഷർട്ട്സ്, അങ്ങനെ കുർത്ത, ഷർട്ടുണ്ട്. ജീൻസ് പാൻറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ആട്ടോ. സിക്സ് നയൻറ്റി നയനിൽ നല്ല കളക്ഷൻസുള്ള വന്നിട്ടുണ്ട്. റൗണ്ടിൻ്റെ ടീ ഷർട്ട്സ് ഉണ്ട്, കണ്ടോ, പ്രിൻറ്റഡ് ടീ ഷർട്ട്സ് ഉണ്ട്. ടു ഡബിൾ നയനിൽ ജീൻസ് ഉണ്ട് കേട്ടോ. നമുക്കിവിടെ അവൈലബിൾ വന്നിട്ട് ടീ ഷർട്ട്സ് അല്ല കേട്ടോ, ഷർട്ടാണ്. പ്രിൻറ്റഡ് ഷർട്ട്സ് വരുന്നുണ്ട്. ഇഷ്ടം പോലെ കളക്ഷനിൽ പ്രിൻറ്റഡ് ഷർട്ട്സ് വരുന്നുണ്ട്. ടീ ഷർട്ട്സ് ഒരുപാട് വരുന്നുണ്ട്. ഇതാണല്ലോ പ്രിൻറ്റഡ് ഷർട്ട്സ് ഇഷ്ടം പോലെ കളക്ഷൻ. നല്ല ഇതിപ്പോൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻസിനൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ ഇട്ടിട്ട് പോകാൻ നല്ലൊരു ഐറ്റംസ് ആയിരിക്കും ഫോർ ഡബിൾ നയനിൽ. പിന്നെ ട്രൗസേഴ്സ് ഉണ്ട്. ജോഗിങ്ങിന് പോകുന്ന സമയത്ത് ഇടാനുള്ള ട്രൗസേഴ്സ് ഉണ്ട്. പിന്നെ നൈറ്റ് ഡ്രസ്സ് ആയിട്ടുള്ള യൂസ് ചെയ്യാനുള്ള ട്രൗസേഴ്സ് ഉണ്ട്. കോട്ടൺ അല്ലേ, കോട്ടൺ മെറ്റീരിയൽ സമ്മറായ കാരണം അപ്പോൾ അതിന് പറ്റിയത് ഓരോ ഐറ്റംസൊക്കെ ഉണ്ട്. ടീ ഷർട്ട്സ് ആട്ടോ, നമുക്ക് പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീ ഷർട്ട്സ് വരുന്നുണ്ട്. ഇത് റൗണ്ട് നെക്ക്, കോളർ നെക്ക് വരുന്നതാണിത്. Two double nine two double നയനൊക്കെ നമുക്ക് ലാഭം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ടു ഡബിൾ നയൻ നമുക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ എവിടെയും കിട്ടുമൊന്നുമില്ല. ഇവിടെ വന്ന് smarbazaar-ൽ മാത്രമേ ഉള്ളൂ. പിന്നെ ലൈൻസ് ടൈപ്പായിട്ടുള്ളത് അതും വരുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു മിലിറ്ററി ടൈപ്പുള്ള ഒരു ടീ ഷർട്ടാണ്. പ്രിൻറ്റഡാണ് മെയിനായിട്ട് അധികം വരുന്നത്. നല്ല ബ്രാൻഡഡ് ലുക്കാട്ടോ ഇവരുടെ ടീ ഷർട്ട്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്രിൻറ്റഡും നല്ല നല്ലൊരു കളക്ഷനാട്ടോ. നമുക്ക് വേർത്താണ്. പിന്നെ അതുകൂടാണ്ട് നമുക്ക് കുറച്ച് യൂസ് ചെയ്ത് നമ്മൾ ത്രോ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ടു ഡബിൾ നയൻ നമുക്ക് എവിടെ കിട്ടാണ്ട്, എവിടെയും കിട്ടാനില്ല. ഒരു ടീ ഷർട്ട് പുറത്ത് എവിടെയും പോയി എടുക്കുകയെന്ന് വെച്ചാൽ നല്ലൊരു കോസ്റ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത് നോക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ലാഭമാണ്. എന്തായാലും വീഡിയോ എല്ലാവരും കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. എന്തായാലും ആരെങ്കിലും കോഴിക്കോട് പോവുകയാണെന്ന് വെച്ചാൽ ഈ സ്മാർട്ട് ബസാറിലൊന്ന് കയറി നോക്കൂ. എന്തായാലും നല്ല കളക്ഷൻസ് ഉണ്ട്. ടോപ്പാണെന്ന് വെച്ചാലും ലേഡീസ്, കുട്ടികൾക്ക്, ജെൻസിന് എല്ലാവർക്കും, കോളേജ് സ്റ്റുഡൻസിന് എല്ലാവർക്കും നല്ല ഐറ്റംസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റംസാനിന് മുന്നായിട്ട് പോയിട്ട് എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കുക. Thank you friends, thank you. ജിങ്കാലാല, bye.